ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമുക്കിന്നൊരു പപ്പായ നമുക്ക് ഉപ്പിലിടാം. ഞാനപ്പോൾ അതിന് കുറച്ച് പച്ചക്കാന്താരി പൊട്ടിച്ചെടുക്കുന്നുണ്ട്. നമുക്കിത് കുറച്ച് ആവശ്യത്തിന് പൊട്ടിച്ചെടുക്കാം. ഇത് വന്ന് കുറച്ച് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ കാന്താരി ഇട്ട് കഴിഞ്ഞിട്ട് പപ്പായയോ ഏത് സാധനം ഉപ്പിലിട്ടാലും അത്രയും ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഉപ്പും കല്ലാണ് എടുക്കുന്നത്. ഉപ്പും കല്ലിൽ തന്നെ ഇടണം. അത് ഉപ്പും പൊടി എന്നിട്ട് ഇങ്ങോട്ട് ഇടരുത്. നമ്മുടെ പൂച്ചക്കുട്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് ഞാൻ ഇത്രയും മുളക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിനി നമുക്ക് പപ്പായ നന്നാക്കുന്നതിലത് നമുക്ക് കുറച്ച് ഉപ്പും കല്ല് ഇട്ട് നന്നായിട്ട് വെള്ളം വെട്ടി തിളപ്പിച്ച് ആറാൻ വെക്കണം. അതിനെ വെട്ടി തിളപ്പിച്ച് ആറാൻ നന്നായിട്ട് തിളച്ചിട്ടപ്പോൾ ഞാനിതൊക്കെ ഓഫാക്കി, ഗ്യാസ് ഓഫാക്കി ആറാനൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്ത് ഈ പപ്പായ നമുക്കൊന്ന് ഇതുപോലെ വട്ടത്തിൽ മുറിക്കാം. എന്നിട്ട് ഓരോ പീസുകളാക്കി നമുക്ക് പിന്നീട് മുറിച്ചെടുക്കണം. ഇത് നമുക്ക് നന്നാക്കിയതിന് ശേഷം കഴുകരുത്. നന്നാക്കുന്നതിന് മുന്നേ കഴുകിയിടുക. നന്നായിട്ട് മൂത്തിട്ടുണ്ട്, പഴുത്തിട്ടൊന്നുമില്ല, നല്ല മൂത്ത പപ്പായയാണ്. നമുക്കിതുപോലെ അത് മുറിച്ച് എടുത്തതിന് ശേഷം നമുക്ക് തൊലി കളഞ്ഞെടുക്കണം. ഇതിൻ്റെ കുരും സാധനങ്ങളൊക്കെ നീക്കണം. ഇതിൽ നിന്ന് ഉള്ളിലുള്ളൊരു പൂ പോലത്തെ ഒരു ഇതുണ്ടാവും കുരു എടുക്കുമ്പോഴതൊക്കെ ചെത്തി കളയണം. അതിന് ശേഷം നന്നായിട്ട് ക്ലീനാക്കാൻ കഴുകരുത്. ഉള്ളു കൈ കൊണ്ട് നന്നായിട്ട് ക്ലീനാക്കിയതിന് ശേഷം ഇതുപോലെ തോലൊക്കെ നമുക്ക് ചെത്തിയെടുക്കാം. നല്ല മൂത്ത പപ്പായ, പക്ഷേ പഴുത്തിട്ടൊന്നുമില്ല, മധുരമൊന്നും വന്നിട്ടില്ല. ഞാനെല്ലാതും ഇതുപോലെ നന്നാക്കിയിരുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലെ നീളത്തിൽ ഒരേ കഷ്ണങ്ങൾ ഇതുപോലെ കഷ്ണിച്ചെടുക്കാം. ഇത് ഈ ഒരു കട്ടിയിൽ കഷ്ണിച്ചെടുക്കണം. കുട്ടികൾക്കൊക്കെ അത് വളരെ ഇഷ്ടമാവും. നമ്മ വീട്ടിലിടുമ്പോൾ നല്ല വൃത്തിയിലല്ലേ ഇടുക. ആ സ്ഥാനത്ത് കുപ്പികളിലൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അവർ എങ്ങനെയൊക്കെ ഇടണം നമുക്ക് അറിഞ്ഞൂടല്ല. ഉപ്പും പൊടി തീരെ ഇടരുത്. ഇതിൽ ഉപ്പും കല്ല് മാത്രം ഇടുക. അപ്പോൾ ഞാൻ തിളപ്പിച്ച വെള്ളം ആറിയത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ കുപ്പി ഈ ഗ്ലാസ് ഭരണിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് സൊറുക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. സൊറുക്ക കൂടുതൽ ഒഴിക്കണ്ട. അപ്പോൾ നമ്മൾ നന്നാക്കി വെച്ച ഈ പപ്പായ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് എത്രയോ ദിവസം കേടുകൂടാതിരിക്കുന്ന വെച്ചാൽ വെള്ളത്തിൻ്റെ നനവൊന്നും പാടില്ല. കുപ്പിയൊക്കെ കഴിഞ്ഞാൽ നന്നായിട്ട് വെയിലത്ത് ചുണക്കിയെടുത്തതാണ്. അപ്പോൾ നമുക്ക് പച്ചക്കാന്ത കുറച്ചിങ്ങനെ പപ്പായ ഇട്ട് കൊടുക്കുക, പിന്നെ പച്ചക്കാന്താരി ഇട്ട് കൊടുക്കുക. സൊറുക്കയും വെള്ളം ഉപ്പിട്ട വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ കാന്താരി ഇട്ട് കൊടുക്കാം, പപ്പായ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് കാന്താരി ഇട്ട് കൊടുക്കാം. ഈ കാന്താരി ഉപ്പിലും സുർക്കയിലൊക്കെ ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഞാനതൊരു വേറെ ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കാന്താരി മാത്രം. അടിപൊളി ടേസ്റ്റ്. അത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും ഇങ്ങനെ ഉപ്പിലിട്ടൊക്കെ വെക്കണത്.
അതുപോലെ ഞാൻ മുകളിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കുന്നുണ്ട്, സുർക്ക ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെയെല്ലാം ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മുക്കാ ഭരണിയോളം നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇത് 1.25 കിലോ പപ്പായ ആയിരുന്നു. ഇപ്പോൾ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പപ്പായൊക്കെ ഇനി ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ശരിയാക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് കുറച്ച് ഒരാഴ്ച കഴിഞ്ഞ് നമുക്കത് ഉപയോഗിച്ച് തുടങ്ങാം. പിന്നെ പ്രത്യേകിച്ച് പറയണം, ഉപ്പും പൊടി ഇടരുത്, ഉപ്പും കല്ല് മാത്രം ഉപയോഗിക്കുക ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക്. അതുപോലെ സുർക്കയും അധികം കൂട്ടരുത്, അതും കുറച്ച് ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടമാകും, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും.